ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നഗരസഭാ തലത്തിലുള്ള ഉദ്ഘാടനം ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നടന്നു. ചെയർപേഴ്സൺ ലൗലി ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നഗരസഭാ കൗൺസിലർ വിജി ഫ്രാൻസിസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ സ്വാമിനാഥൻ P K. സ്വാഗതം പറഞ്ഞു. ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ വിശദമായി ആശങ്കകൾ അകറ്റി സംസാരിച്ചു. കുട്ടികൾക്ക് ഗുളിക നൽകിക്കൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലത്ത് നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ, ഇപ്പോൾ നിങ്ങളോട് കൂടുതലും കളിയൊന്നുമില്ല, മൊബൈൽ ഫോണിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതുകൊണ്ട് കൂടുതലും കളിക്കാനൊക്കെ പോകുമ്പോൾ മാതാപിതാക്കൾ പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൈയുടെ നഖത്തിന്റെയൊക്കെ ഇടയിൽ ചെളി കയറുക, അതുപോലെ മണ്ണിൽ കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പറയും, വിര വിര പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം വിളർച്ച വരികയും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യം പണ്ട് കാലത്ത് മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. വിവാഹങ്ങൾ ഒത്തിരി ഒത്തിരി കണ്ടുപിടുത്തങ്ങളിലൂടെ ഒത്തിരി രോഗങ്ങൾ നമ്മുടെ രാജ്യത്തു നിന്ന് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പണ്ടൊക്കെ ഒത്തിരി ഒത്തിരി മുണ്ടിനീര്, അതുപോലെ ഒത്തിരി രോഗങ്ങൾ, ഒത്തിരി മലേറിയ, അങ്ങനെ ഒത്തിരി ഒത്തിരി രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, 1 വയസ്സ് തൊട്ട് 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിരമരുന്ന് കൊടുക്കുകയാണ്. അപ്പം വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കെന്നാണ് ഇത് ഈ വിരമരുന്ന് കൊണ്ട് കൊടുത്ത്.
കൗൺസിലർമാരായ രശ്മി ശ്യാം, അജിത ഷാജി, ബീന ഷാജി, higher secondary school principal Radhika, vocational higher secondary school principal Reni എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും കുട്ടികൾക്ക് ഗുളികകൾ നൽകുകയും ചെയ്തു. കുടുംബാരോഗ്യ കേന്ദ്രം health inspector marine Bindu, junior health ഇൻസ്പെക്ടർമാരായ രാജീവ് S R., P G. Sreenivasan, junior public health nurse Bindu Divakaran എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ ജയൻ കെ.എ. നന്ദിയും പറഞ്ഞു. i4U news, Ettumanoor.